ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ചെയിൻ സ്പ്രോക്കറ്റ് മൊത്തത്തിൽ പോയി പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ വണ്ടി എടുത്തിട്ട് രണ്ടാമത്തെ ചെയിൻ സ്പ്രോക്കറ്റുമാണ് നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ വണ്ടി മൊത്തം മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് വണ്ടിയുടെ കിലോമീറ്റർ കേട്ടോ. വണ്ടി എടുത്തിട്ട് രണ്ടാമത്തെ ചെയിൻ സ്പ്രോക്കറ്റായിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. ഇപ്പോൾ മുപ്പതിനായിരം കിലോമീറ്റർ ആയപ്പം ചെയിൻ നല്ല അടിയും അതുപോലെ തന്നെ കറങ്ങി വരുമ്പോൾ നല്ല സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വണ്ടിയുടെ ഷാഫ്റ്റ് പോയതുപോലെ പണി കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് തന്നെ വണ്ടിയുടെ ചെയിൻ സ്പ്രോക്കറ്റ് മാറുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് വണ്ടിയുടെ കോൺസെപ്റ്റിൽ ചെറിയൊരു പിടുത്തമുണ്ട്, സോറി ഹാൻഡിൽ ചെറിയൊരു പിടുത്തമുണ്ട്. അറിയാമല്ലോ, ഇപ്പോൾ കോൺസെപ്റ്റിന് നമുക്ക് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഹാൻഡിൽ നല്ല പിടുത്തമായിരിക്കും, വണ്ടി കൊണ്ട് വീശാനും ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഈ രണ്ട് കംപ്ലൈൻ്റായിട്ട് വണ്ടി രണ്ട് ദിവസം ഞാൻ എടുക്കാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടാണ് വണ്ടി മൊത്തം ഫുള്ള് ചെളിയാണ്. അപ്പം വണ്ടി നോക്കാതിരുന്നതൊന്നുമല്ല, വണ്ടിയിൽ ഫുള്ള് എന്താ പറയുക മൊത്തം ചെളിയാണ്. മഴയായതുകൊണ്ട് രണ്ട് ദിവസം വണ്ടി എടുത്തില്ല, വെളിയിൽ തന്നെ ആയിരുന്നു വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കംപ്ലയിൻറ്റ്സ് ആണ്. അപ്പോൾ നമ്മളിന്ന് വണ്ടി ഷോറൂമിൽ കാണിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ആദ്യം ഈ ചെയിൻ സ്പ്രോക്കറ്റും ഒന്ന് മാറണം, പിന്നെ ഈ കോൺസെപ്റ്റിന് കോൺസെപ്റ്റ് മാറാൻ എനിക്കൊന്ന് ഏകദേശം ഒരു പത്തഞ്ഞൂറ് രൂപയാണെന്ന് തോന്നുന്നു കോൺസെപ്റ്റിന്. പിന്നെ അതിൻ്റെ സർവീസ് ചാർജും കാര്യങ്ങളെല്ലാം കൂടെ എത്രയാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ രണ്ട് കംപ്ലയിൻറ്റ്സ് ആയിരിക്കും നമ്മൾ ഷോറൂമിൽ കാണിക്കാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രണ്ട് മൂന്ന് ദിവസമായി വണ്ടി എടുത്തിട്ട് ചെയിൻ സ്പ്രോക്കറ്റ് മാറാൻ സമയമില്ലാത്തതുകൊണ്ടാണ് വണ്ടി രണ്ട് ദിവസം എടുക്കാഞ്ഞത്. ചേട്ടൻ്റെ നമ്മുടെ മറ്റേ സ്പ്ലെൻഡറിനകത്താണ് പൊയ്ക്കൊണ്ടിരുന്നത്. നല്ല അവസ്ഥ. അതുപോലെ ഈ കോൺസെപ്റ്റ് പോയതിൻ്റെ ഹാൻഡിൽ നല്ല പിടുത്തമുണ്ട് കേട്ടോ. അല്ലേ, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിക്കാനൊരു സുഖമില്ല, ഒരു കംഫർട്ടായിട്ട് നമുക്ക് തോന്നത്തില്ല. നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഷോറൂം തന്നെയാണ്. ആണ്. പിന്നെ ഗാർഡിന് ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട് കേട്ടോ. പിന്നെ നട്ടുള്ള ലൂസായതായിരിക്കും, അതുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി. ഉച്ച സമയം കിട്ടുവാണോ?
ആ, ഉച്ച ഒരു മൂന്ന് മണിയൊക്കെ ആവും.
ആ വിളിച്ചാൽ nine zero six one one nine five three four two.
നമ്പറോ?
എന്നാൽ ജസ്റ്റ് ഒന്ന് വാഷ് ചേർന്ന് വിടാൻ പറയണേ.
വാഷ് ചെയ്യാനോ?
ആ ആളില്ലയോ?
വാഷിങ്ങിൻ്റെ ആളില്ല.
ആ കുഴപ്പമില്ല. ഇവിടെ ഇവിടെ വെച്ചാൽ മതി. ആ ഓട്ടണം വെക്കാം. ഇവിടെ വെച്ചാൽ മതിയല്ലോ.
ആ, മതി.
ആ വിളിച്ചാൽ മതി കേട്ടോ.
ഗൈസ്, അങ്ങനെ ഇന്നലെ നമ്മുടെ വണ്ടി ഷോറൂമിൽ കൊടുത്തിട്ട് ആറര ഏഴ് മണിയായപ്പോഴാണ് വണ്ടി കിട്ടിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാത്രി അവിടെ നിന്നുള്ള വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വണ്ടിക്ക് മൊത്തത്തിൽ വന്ന പണി നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ, ചെയിനും സ്പോക്കറ്റും എന്താ മാറിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ എന്താ പറയുക, മഴയായതുകൊണ്ട് വണ്ടി മൊത്തം ചെളിയാണ് വണ്ടിയിൽ മൊത്തം കേട്ടോ. അപ്പോൾ നമ്മളിതാ കണ്ടു കഴിഞ്ഞാൽ പുതിയെന്ന് പറയത്തില്ല, ചെയിനും സ്പോക്കറ്റും നമ്മൾ പുതിയത് മാറിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വന്നത് നമ്മുടെ കോൺസെറ്റ്, കോൺസെറ്റ് ഫുള്ള് മാറിയായിരുന്നു കോൺസെറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഗൈസ്, അപ്പം നമ്മുടെ വണ്ടിയിലിടുന്ന മൂന്നാമത്തെ ചെയിനും സ്പ്രോക്കറ്റുമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇപ്പോൾ ഈ ചെയിനും സ്പ്രോക്കറ്റും മാറുമ്പോൾ കഴിവതും ആ ഒരു ബുഷും കൂടെ മാറി വിടണം കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ്, അതായത് വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയപ്പോൾ കിട്ടിയ ആ ചെയിനും സ്പ്രോക്കറ്റും ഇട്ടതിന് ശേഷം രണ്ടാമത് ചെയിനും സ്പ്രോക്കറ്റും മാറിയപ്പം ആ ബുഷ് മാറിയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു, ഇങ്ങനെ കട്ട കട്ട കടാന്ന് ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു, എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ ബുഷ് പോയതായിരുന്നു. അപ്പോൾ ഞാൻ വെളിയിൽ കൊടുത്തായിരുന്നു, നമ്മുടെ ചേട്ടച്ചാർക്ക് ഒരു വർക്ക്ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ കൊടുത്തായിരുന്നു ഞാൻ ആ ചെയിനും സ്പ്രോക്കറ്റും മാറിയത്. നമുക്ക് വന്ന വണ്ടിയിൽ വന്ന മൊത്തം എക്സ്പെൻസ് എന്ന് പറയുന്നത് ഇന്നലെ ഷോറൂമിൽ നിന്ന് വന്നൊരു ബില്ലാണിത്. അപ്പോൾ ഇതിനകത്ത് ചെയിൻ സ്പ്രോക്കറ്റിനും രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഗൈസ്, അപ്പോൾ എന്താ പറയുക, ഞാൻ കായംകുളത്ത് അതുപോലെ തന്നെ കരുനാഗപ്പള്ളി ഷോറൂമിലൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ ഇതിലും കൂടുതൽ എമൗണ്ടാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചെയിൻ സ്പ്രോക്കറ്റിന് രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, കരുനാഗപ്പള്ളി ഒരു ഷോറൂമിൽ വിളിച്ചപ്പോൾ രണ്ടായിരത്തി അറുന്നൂറാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അവരുടെ സർവീസ് സർവീസ് ചാർജും എല്ലാം കൂടെ ഒരു മൂന്ന് രൂപ അടുത്താവുമെന്നാണ് എന്നോട് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മുടെ ചാരുമുട്ടി തന്നെ ലാൻസിൽ അവിടെയാണ് ഞാനിത് കൊടുത്തത്. അപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുള്ളൂ ചെയിൻ സ്പ്രോക്കറ്റിനും. പിന്നെ അത് കഴിഞ്ഞിട്ട് കോൺസെറ്റ്, കോൺസെറ്റിനൊരു നാനൂറ്റി പത്ത് രൂപ. പിന്നെ മറ്റേ ബുഷ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ സ്പ്രോക്കറ്റിന് ഇടുന്നൊരു ബുഷുണ്ട്, ആ ബുഷിനൊരു നൂറ്റി നാൽപ്പത് രൂപ. അത്രയാണ് നമുക്ക് ടോട്ടൽ എമൗണ്ട് ആയത്. സോറി, സർവീസ് ചാർജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റ് മാറിയതിൻ്റെ നൂറ്റി എഴുപത്താറ് രൂപയും പിന്നെ മറ്റേ ബുഷ് മാറിയതിൻ്റെ നൂറ്റി എഴുപത്താറ് രൂപ. അപ്പോൾ ഏറ്റവും കൂടുതൽ സർവീസ് ചാർജ് ആയത് കോൺസെറ്റ് മാറി തന്നെയാണ്. അപ്പോൾ കേസ് അപ്പോൾ കോൺസെറ്റ് മാറണമെങ്കിൽ ഈ ഫ്രണ്ട് ഫുൾ അഴിക്കണം, അതുകൊണ്ട് ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഇന്നലെ നമുക്ക് വണ്ടി ആറ് മണിയൊക്കെ ആയപ്പോഴാണ് കിട്ടിയത്. ഇനി വണ്ടി ഫുള്ളൊന്ന് വാഷ് ചെയ്യണം. കേസ് അപ്പം നമുക്ക് തന്ന ബില്ലാണ് കേട്ടോ. അതായത് ടോട്ടൽ എമൗണ്ട് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് രൂപയാണ് നമുക്ക് മൊത്തം ചാർജസ് ആയത് കേട്ടോ. അപ്പോൾ ഇനി വണ്ടി ഇപ്പോൾ സർവീസായി, ഇപ്പോൾ അത് ഒൻപതാമത്തെ സർവീസാണ്. അപ്പോൾ അതിന് ഇനി ചെയ്യും, സോറി ഇനി ഒമ്പതാമത്തെ സർവീസാണ്. അപ്പോൾ നമുക്കിനി അതിനും എൻജിൻ ഓയിൽ മാറണം. അത് കേസ് അപ്പം നമ്മൾ വണ്ടിയിൽ ഇത്രയും പണി ചെയ്തത് കൊണ്ട് പ്രധാനമായിട്ടും ഇതിൻ്റെ കോൺസെപ്റ്റ് മാറിക്കൊണ്ട് വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയ ആ ഒരു ഫീലിംഗാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ കേട്ടോ. വണ്ടി വളരെ സ്മൂത്താണ്. ഇപ്പോൾ ചെയിൻ സ്പ്രോക്കറ്റ് മാറിയപ്പോഴും കോൺസെപ്റ്റ് മാറിയപ്പോഴും ഇനിയും വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. ഇനി വണ്ടി ഇപ്പോൾ സർവീസ് ആവാറായി. ഇപ്പം ഇതാ ഇവിടെ സ്പാനറിൻ്റെ വാണിംഗ് ലൈറ്റൊക്കെ കാണിച്ചു തുടങ്ങി, സർവീസായി. അപ്പോൾ ഇനി പത്താമത്തെ സർവീസ് ആയിരിക്കും നമ്മൾ വണ്ടിയിൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയും പണികളാണ് നമ്മൾ വണ്ടിയിൽ ചെയ്തത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇനി പുതിയ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്യാനുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ വഴിയെ വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മളതാ ഇവൻ്റെ റിവ്യൂസ്, അത് തന്നെ ഇവനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനലിടുന്നത്.
ആ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിനി കുറച്ച് ട്രാവൽ വ്ലോഗൊക്കെ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ സീസണായി വരികയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് റൈഡൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറേ നാളൊക്കെ ആയി റൈഡൊക്കെ പോയിട്ട്. ഇപ്പം നമ്മളത് കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ചാനലോടെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.